നമ്മൾ അന്ധവിശ്വാസത്തിന്റെ കിണറ്റിലാണ് ഇപ്പോഴും കിടക്കുന്നത്. ശാസ്ത്രം ഇത്രയും വളർന്നെന്ന് പറഞ്ഞാലും പകുതിയിലധികം പേർക്കും ബോധം ഉദിച്ചിട്ടില്ല, നേരം വെളുത്തിട്ടില്ല. മതത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കിയതല്ല ഈ മനുഷ്യരാണെന്ന് ഓർക്കണം. അത് നമ്മുടെ അത്രയും പോലും ബുദ്ധി ഉറക്കാത്ത മനുഷ്യരായിരുന്നു ഇതെല്ലാം. ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് വേണ്ടല്ലോ, ഒരു ഒരു എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യന്റെ ശാസ്ത്രബോധം എത്രയുണ്ടെന്ന് ചിന്തിച്ചു നോക്കിയേ.
അതെ, ശരിയാണ്.
യുക്തിബോധം എത്രയുണ്ടായിരുന്നു? അവർ അന്ധവിശ്വാസങ്ങൾ, അവർ ചിന്തിച്ചിരുന്ന അന്ധവിശ്വാസങ്ങൾ എന്തൊക്കെയായിരുന്നു ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എന്തുമാത്രം അന്ധവിശ്വാസങ്ങൾ. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോയാൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ള വിശ്വാസമാണ്. ലോകത്ത് പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് ഒരു കാര്യം ഒരു പ്രശ്നം പറ്റാത്ത എത്ര പേരുണ്ട്? ഇതൊക്കെ ചാൻസ് മാത്രമേ ഉള്ളൂ അല്ലേ? നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം നടന്നിട്ട് എത്ര മനുഷ്യരുടെ ഉണ്ട്?
മനസ്സിന്റെ
ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇത് നിങ്ങൾക്ക് കരുത്ത് തരും, നിങ്ങൾക്ക് ആത്മവിശ്വാസം തരും, പോയി കാര്യം നടത്തിയിട്ട് വരും.
അതെ
മനസ്സിലായില്ലേ? നിങ്ങൾ ആ പ്രാർത്ഥിച്ചുകൊണ്ടാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യും, അതിലൊരു തെറ്റുമില്ല. നിങ്ങൾക്ക് ആ കാര്യം നടന്നല്ലോ.
അതെ.
ആ കാര്യം നടത്താൻ ആത്മീയത ആവശ്യമാണെങ്കിൽ അത് നല്ലത് തന്നെയാണ്.
അതായത് പുള്ളി പറയുന്നത് പണ്ടത്തെ മനുഷ്യന് നമ്മളെക്കാൾ അന്ധവിശ്വാസം കൂടുതലായിരുന്നു, കാരണം ശാസ്ത്രം അത്ര ഡെവലപ്പ് അല്ലല്ലോ. അപ്പോൾ അന്നത്തെ മനുഷ്യന്മാരുണ്ടാക്കിയ ഒരു സാധനമല്ല നമ്മളിന്ന് ഫോളോ ചെയ്യേണ്ടത്. അത് കറക്റ്റാണ്. പണ്ടത്തെ മനുഷ്യന്മാരുണ്ടാക്കിയ സാധനം ഫോളോ ചെയ്യണം നമ്മളാരും പറയുന്നില്ല. എന്നാൽ നമ്മൾ പറയുന്നത് ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നതുകൊണ്ടാണ് അതിനെ ഫോളോ ചെയ്യണമെന്ന് പറയുന്നത്. പണ്ടത്തെ മനുഷ്യന്മാരുണ്ടാക്കിയതിനെ നമ്മളാരും ഫോളോ ചെയ്യണമെന്ന് പറയുന്നില്ല. ഇവിടെ വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ ഗാന്ധിജി ജീവിച്ചിരുന്നു എന്നുള്ളത് ഏതെങ്കിലും ഒരു മതഗ്രന്ഥത്തിലുണ്ടാവോ? കാരണം എന്താ, അതിൻ്റെ ശേഷം ഉണ്ടായൊരു കാര്യമാണ്. അപ്പോൾ മതഗ്രന്ഥത്തിലില്ല എന്ത് ഗാന്ധി ജീവിച്ചിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഗാന്ധി ജീവിച്ചിരുന്നില്ല എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. ഇനി ഇപ്പം ആൻഡ്രോമിഡ ഗാലക്സിയെക്കുറിച്ച് ഏതെങ്കിലും മതഗ്രന്ഥത്തിലുണ്ടാവോ?
ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അപ്പോൾ ആൻഡ്രോമിഡ
കാരണം അതിന് ആവശ്യത്തിന് വന്നതല്ലല്ലോ.
അതിൻ്റെ കാരണം എന്താ, മനുഷ്യനത് കണ്ടെത്തും. നമ്മൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്ന ഏതെങ്കിലും മതഗ്രന്ഥത്തിലുണ്ടോ? ഇല്ലല്ലോ. അത് മനുഷ്യൻ അവന് പഞ്ചേന്ദ്രിയങ്ങൾ കൊടുത്തിട്ടുണ്ട്, ബുദ്ധി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മനുഷ്യൻ കണ്ടെത്തും. ആ കണ്ടെത്തുന്ന ഒന്നിനെയും നിരാകരിക്കുകയല്ല. എന്നാൽ ഇതുകൊണ്ട് കണ്ടെത്താൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം മരണശേഷം എന്ത് സംഭവിക്കും? ഇത് എത്ര കുത്തിമറിൽ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. പരലോകത്ത് എന്തുണ്ടാകും? ഏഹ് ഈ പ്രപഞ്ചം ഉണ്ടെങ്കിൽ ദൈവം ഉണ്ടാവും എന്ന് ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ പറ്റും. കാരണം പ്രപഞ്ചം തനിയെ ഉണ്ടാവില്ലല്ലോ, കുട്ടി ഉണ്ടാവണമെങ്കിൽ പിതാവ് ഉണ്ടാവണം എന്ന് പറയുന്നത് പോലെ. അപ്പോൾ പ്രപഞ്ചം തനിയെ ഉണ്ടാവാൻ പറ്റില്ല. അപ്പോൾ പ്രപഞ്ചം ഉണ്ടെങ്കിൽ ദൈവം ഉണ്ടാകുമെന്ന് ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ ലൈറ്റ് ഇവിടെ കത്തുന്നുണ്ട്, ഈ ലൈറ്റ് കണ്ടാൽ മതി കറണ്ട് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. കാരണം കറണ്ട് ഇല്ലാതെ ബൾബ് കത്തില്ലല്ലോ. പക്ഷേ ഈ ദൈവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധി കൊണ്ട് പറ്റില്ല. ദൈവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധി കൊണ്ട് പറ്റില്ല. കുറേ ആൾക്കാർ ശ്രമിച്ചു. അതുകൊണ്ടാണ് കാണുന്നതിനൊക്കെ ആരാധിക്കുന്നൊരു സ്വഭാവം ആൾക്കാരിൽ വന്നിട്ടുള്ളത്.
ഒരു ആരാധന മനോഭാവം എല്ലാവരുടെയും ഉള്ള ഉള്ളത്
ഇപ്പം ഉണ്ട്, ദൈവം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം, അതിനെ ആരാധിക്കണം എന്നും അറിയാം. പക്ഷെ ആരാണ് ദൈവം എന്ന് അറിയില്ല.
എങ്ങനെ
അറിയില്ലെങ്കിൽ പിന്നെ അപകടം പറ്റൂലേ.
ആരാണെന്ന് അറിയില്ല, എങ്ങനെ ആരാധിക്കണം.
എങ്ങനെ ആരാധിക്കണം എന്നും അറിയില്ല. അപ്പോൾ അത് പറഞ്ഞുതരാൻ ദൈവം തന്നെ ആളെ നിയോഗിക്കണം. അപ്പോൾ പ്രവാചകന്മാർ പറയും ഇങ്ങനെയാണ് ആരാധനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്, ഇതാണ് എത്തിക്സ്. മൊറാലിറ്റി മനുഷ്യൻ കണ്ടെത്താൻ ശ്രമിച്ചാലോ കുടുങ്ങി പോവുള്ളൂ. അപ്പോൾ ഇതാണ് എത്തിക്സ്, ഇതാണ് മരണശേഷം ഉണ്ടാകുക. ഇത് നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു നൽകുകയും അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, എങ്ങനെയാണ് സൃഷ്ടികർമ്മം ആരംഭിച്ചതെന്ന് അന്വേഷിക്കുക എന്ന് പറയും. നമ്മൾ അന്വേഷിക്കുന്നു, നമ്മൾ ടെലസ്കോപ്പൊക്കെ വെച്ച് നോക്കുന്നു. ആ കണ്ടെത്തുന്ന ഇതിനൊക്കെ നമുക്ക് വിശ്വസിക്കാം. കാരണം അത് വിശ്വസിക്കുക, അത് കണ്ടെത്താൻ ആവശ്യമായ ബുദ്ധിയും പഞ്ചേന്ദ്രിയങ്ങളൊക്കെ നമുക്ക് നൽകി. എന്നാൽ ഇതുകൊണ്ട് കണ്ടെത്താൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് നേരിട്ട് അറിയിക്കുകയും നൽകി. അപ്പോൾ മൂപ്പര് പറഞ്ഞതിനോട് നമ്മൾ തത്വത്തിൽ യോജിക്കുന്നു. കാരണം എന്താ,
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൂപ്പര് പറഞ്ഞത് ഏഹ് ഒരു എഴുപത്തഞ്ച് വർഷം മുമ്പുള്ളത് വരെ തിരുത്തി എഴുതി ശാസ്ത്രം, അതുകൊണ്ട് നമ്മൾ പഴഞ്ചനാണെന്ന് മതങ്ങൾ വിശ്വസിക്കുന്നെന്നാ. ഇന്ന് ഇദ്ദേഹം ഇത് പറയുമ്പോൾ അടുത്തൊരു നൂറ് വർഷം കഴിയുമ്പോൾ ഒരു ജനറേഷൻ ഇത് പറയുണ്ടാവും.
ഇന്നത്തെ ഇതും തിരുത്തും. അതെ അതെ.
അതെ, അപ്പൊ സയൻസ് എന്ന് പറഞ്ഞതിന്റെ ക്വാളിറ്റി തന്നെ തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാ.
ഉം.
അപ്പൊ അത് വെച്ച് മതം പഴയതായത് കൊണ്ട് കുറച്ചു കാലം മുമ്പുള്ളത് കൊണ്ടെല്ലാം തള്ളപ്പെടേണ്ടതാണ് എന്ന് പറയുന്നത് ഒരു വൈരുദ്ധ്യമാണ്.
വൈരുദ്ധ്യമുണ്ട്. നമുക്ക് മൂപ്പരോട് യോജിക്കാൻ പറ്റുന്നൊരു പോയിന്റ് ഉണ്ട്. അതായത് എഴുപത്തഞ്ച് വർഷം മുമ്പത്തെ, ആയിരം വർഷം മുമ്പത്തെ മനുഷ്യരുടെ അന്ധവിശ്വാസങ്ങളും വിശ്വാസങ്ങളെയും അവരുടെ കണ്ടെത്തലുകളെയും നമ്മളാരും ഫോളോ ചെയ്യുന്നില്ല.
ഇല്ല.
നൂറ് ആയിരം വർഷം മുമ്പ് അമേരിക്കയിൽ ജീവിച്ചിരുന്ന കുറച്ച് ആളുകൾ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നില്ലല്ലോ.
ഇല്ല.
നമ്മൾ വിശ്വസിക്കുന്നത് ദൈവത്തിൽ നിന്നുള്ള യഥാർത്ഥ വെളിപാടാണ് എന്ന് ബോധ്യമായി, ദൈവമുണ്ട്, അള്ളാഹു ഉണ്ടെന്ന് ബോധ്യമായി, ബുദ്ധി കൊണ്ട് ബോധ്യമായി, പ്രവാചകനുണ്ടെന്ന് ബുദ്ധി കൊണ്ട് ബോധ്യമായി. എങ്കിൽ പിന്നെ ഈ അള്ളാഹുവിൽ നിന്ന് പ്രവാചകൻ അറിയിച്ചതെന്ന് സത്യമായിരിക്കുമല്ലോ. ആ അർത്ഥത്തിലാണ് ഇത് വിശ്വസിക്കുന്നത്, അല്ലാതെ ആയിരം വർഷം മുമ്പ് ഏതെങ്കിലും മനുഷ്യന്മാർ പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലല്ല. അപ്പോൾ ഡിസ്കോഴ്സ്, ഡിബേറ്റ്, ഡിസ്കഷൻ വേണ്ടത് ഇങ്ങനെ ഒരു ദൈവം ഉണ്ടോ, പ്രവാചകനെ നിയോഗിച്ചിട്ടുണ്ടോ, അപ്പോൾ ഇത് പ്രവാചകനാണ്, ദൈവവചനമാണ് എന്ന അർത്ഥത്തിലാണ് നമ്മൾ അതിനെ അംഗീകരിക്കുന്നത്, അല്ലാതെ ആയിരം വർഷം മുമ്പ് എവിടെ എഴുതി വെച്ചു എന്നുള്ള അർത്ഥത്തിലല്ല എന്നുള്ളതാണ്.